ഞങ്ങൾ ഈ ജനകീയ പ്രതിഷേധത്തിൻ്റെ ഒപ്പമാണ്. ഈ ആന നിരന്തരമായി ഈ പ്രദേശത്ത് നാശനഷ്ടം വിതച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആനയാണ്. ജനങ്ങളുടെ കർഷകരുടെ അനുഭവം കേൾക്കുമ്പോൾ ഇത് അരിക്കൊമ്പനേക്കാൾ അപകടം വിതച്ച് ഈ മേഖലയിൽ വിലസുന്ന ഒരു ആനയാണ്. ഇത് കിണറ്റിൽ വന്ന് വീണു. ആ ആനയെ വെടിവെച്ച് കൊല്ലണമെന്ന മാക്സിമം ഡിമാൻഡ് അല്ല ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. മറിച്ച് മയക്കുമടി വെച്ച് ആനയെ തളച്ച് കുങ്കി ആനകളുടെ സഹായത്തോടെ ഉൾവനത്തിൽ കൊണ്ടുവിടണം. ഇനി ഈ പ്രദേശത്ത് ഒരു കർഷകൻ്റെയും വിള നശിപ്പിക്കാൻ പാടില്ല, ഒരു കർഷകനും ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. കഴിഞ്ഞ പത്ത് മാസത്തിനിടയിൽ ഈ പഞ്ചായത്തിൽ രണ്ട് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ രണ്ട് പേർക്ക് ഈ വനാന്തര മേഖലയിൽ ജീവൻ നഷ്ടപ്പെട്ടു. ഈ നിമിഷം വരെ മന്ത്രി പോലും, മുഖ്യമന്ത്രി പോയിട്ട് മന്ത്രി പോലും ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും അഴകുഴമ്പൻ സമീപനമാണ്. ജനങ്ങളിവിടെ വലിയ വികാര വിക്ഷുബ്ധരായി വലിയ പ്രതിഷേധത്തിൽ കഴിയുമ്പോൾ ഇപ്പോഴും അഴകുഴമ്പൻ സമീപനം സ്വീകരിച്ച് ഈ വിഷയത്തിൽ ഒരു ഉറപ്പ് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ആനയെ കരകയറ്റി ഉൾവനത്തിൽ കൊണ്ടുവിടണം എന്ന് പറയുന്ന ആ ആവശ്യത്തോട് ന്യായമായി പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. മറിച്ച് ഇപ്പോഴും ഈ ആനയെ ഇവിടെ അഴിച്ചുവിടും എന്നുള്ള രീതിയിലുള്ള ഒരു സമീപനമാണ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്നത്. ഞങ്ങൾ അവരോട് വിനയത്തോടെ പറയുന്നു, ആനപ്പിണ്ടത്തിൻ്റെ വില പോലും ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവന് നിങ്ങൾ കൽപ്പിക്കുന്നില്ലെങ്കിൽ ഈ രൂപത്തിൽ ഇത് മുന്നോട്ട് പോവില്ല. ആന ഇവിടെ അഴിച്ചുവിടാൻ ഞങ്ങൾ അനുവദിക്കില്ല. ആനയെ ഉൾവനത്തിലേക്ക് കൊണ്ടുപോകണം. അതല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന്മാരും ഇവിടെ നിന്ന് ഇതുപോലെ തിരിച്ചു പോവില്ല. ഞങ്ങൾ ഈ പ്രതിഷേധ മുഖത്ത് അതിശക്തമായി നിലയുറപ്പിക്കും. ജനങ്ങളുടെ പരാതിക്ക് പരിഹാരം കാണണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.